കാരണം ഇവരുടെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഞാൻ ഒത്തിരി ഇതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഈ ലോകത്തിൽ ഫ്രസ്ട്രേഷൻ, മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ഇവരെ. അത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ മനസ്സാണ്. അത് എത്ര നമിച്ചാലും മതിയായില്ല അദ്ദേഹം ചെയ്യുന്ന ഈ ഒരു നല്ല പ്രവൃത്തി. അനാവശ്യം പറഞ്ഞുകൊണ്ട് ഈ കേരളത്തിലെ കുറേ ഞരമ്പ് രോഗികളായിട്ടുള്ള രാഷ്ട്രീയക്കാരും കുറച്ച് മീഡിയ പേഴ്സൺസും കയറി അറ്റാക്ക് ചെയ്യുന്നത് അത് കാണുമ്പോൾ ഒരു സങ്കടം തോന്നുന്നുണ്ട്, ഇദ്ദേഹത്തെ മനസ്സിലാക്കാൻ അവർക്ക് പറ്റുന്നില്ലല്ലോ എന്നുള്ളത്.
നമസ്കാരം. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന പ്രതീക്ഷ ഫൗണ്ടേഷൻ ഇത്തവണയും ട്രാൻസ്ജെൻഡേഴ്സിനൊപ്പം onam ആഘോഷിക്കുകയാണ്. ഇത്തവണ തിരുവനന്തപുരത്തെ ശ്രീമൂലം ക്ലബിൽ ട്രാൻസ്ജെൻഡേഴ്സിനൊപ്പം ഓണാഘോഷം നടത്തുകയാണ്. ഈ ഒരു ചടങ്ങിൽ കേന്ദ്രമന്ത്രിയായ ശ്രീ suresh gopi യും പങ്കെടുക്കുന്നുണ്ട്. ഏറെ വിശേഷങ്ങളാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. കാരണം transgenders സമൂഹത്തിനൊപ്പം suresh gopi യും onam ആഘോഷിക്കുന്നു. ഈ ഒരു വേളയിൽ മറുനാടനോട് പ്രതികരിക്കുകയാണ് പ്രതീക്ഷ ഫൗണ്ടേഷന്റെ എല്ലാം എല്ലാമായ ശ്രീ ഉത്തം കുമാർ. സാർ, ഈ പ്രതീക്ഷ ഫൗണ്ടേഷന്റെ ഈ പ്രവർത്തനത്തെക്കുറിച്ച്.
പ്രതീക്ഷ ഫൗണ്ടേഷൻ 25 വർഷം പൂർത്തിയായ ഒരു സമയമാണിത്. ഇതിനു മുമ്പ് 2022-ലും 2023-ലും ഒക്കെ suresh gopi സാറിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഓണക്കൊടി വിതരണം, ഓണസദ്യ, അതൊക്കെ ഒരു ചെറിയ കാര്യങ്ങളാണ്, വലിയ കാര്യമല്ല. പക്ഷേ അദ്ദേഹം ചെയ്ത വലിയൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ സ്വന്തം കീശയിൽ നിന്നും 12 ലക്ഷം രൂപ മുടക്കി അമൃത ഹോസ്പിറ്റൽ ഡിപ്പോസിറ്റ് ചെയ്തുകൊണ്ട് 10 പേരുടെ സർജറി കഴിഞ്ഞ വർഷം നമ്മൾ നടത്തി. ഇനിയും അദ്ദേഹം ഇന്നിവിടെ അനൗൺസ് ചെയ്ത് 12 ലക്ഷം രൂപ കൂടി അദ്ദേഹം കൊടുക്കാൻ തയ്യാറാണെന്നും 50 ലക്ഷമോ 1 കോടിയോ MP ഫണ്ടിൽ നിന്ന് മുടക്കിക്കൊണ്ട് അവർക്ക് ഒരു ഷെൽട്ടർ ഹോം പണിത് കൊടുക്കാനും അദ്ദേഹം തയ്യാറാണെന്ന് ഇവിടെ അറിയിച്ചു. അത് കോർപ്പറേഷനോ സർക്കാരോ അത് ഭൂമി അനുവദിച്ചാൽ അദ്ദേഹം അത് ചെയ്തു കൊടുക്കും. ഇതൊരു പക്ഷേ ഭാരതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഇത്രയും വലിയൊരു സഹായം ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ചെയ്യുന്നത്. കാരണം ഇതൊരു വോട്ട് ബാങ്കല്ല, ഇതിൽ രാഷ്ട്രീയവും ഇല്ല. ഇതിനകത്ത് ഇടതുപക്ഷക്കാരും കോൺഗ്രസ്സുകാരും പല രാഷ്ട്രീയക്കാരും രാഷ്ട്രീയമില്ലാത്തവരും ഒക്കെ ഇതിൽ സഹകരിക്കുന്നുണ്ട് ഈ കമ്മ്യൂണിറ്റിപ്പെട്ടവർ. അത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ മനസ്സാണ്. അത് എത്ര നമിച്ചാലും മതിയായില്ല അദ്ദേഹം ചെയ്യുന്ന ഈ ഒരു നല്ല പ്രവൃത്തി. ഇത്തരത്തിൽ ചിന്തിക്കുന്ന പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് അനാവശ്യം പറഞ്ഞുകൊണ്ട് ഈ കേരളത്തിലെ കുറേ ഞരമ്പ് രോഗികളായിട്ടുള്ള രാഷ്ട്രീയക്കാരും കുറച്ച് മീഡിയ പേഴ്സൺസും കയറി അറ്റാക്ക് ചെയ്യുന്നത്. അത് കാണുമ്പോൾ ഒരു സങ്കടം തോന്നുന്നുണ്ട്, ഇദ്ദേഹത്തെ മനസ്സിലാക്കാൻ അവർക്ക് പറ്റുന്നില്ലല്ലോ എന്നുള്ളത്. ആരെ അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനല്ല, രാഷ്ട്രീയക്കാരനാണ് അദ്ദേഹത്തിന് പറ്റത്തില്ല. രാഷ്ട്രീയക്കാരനാണ് എന്താ പറയുക, തനി 916 രാഷ്ട്രീയക്കാരെന്ന് പറയാം. അല്ലാതെ ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണുന്ന മീഡിയയെ മാനേജ് ചെയ്യാനും മീഡിയയെ പ്രലോഭിപ്പിക്കാനോ ശ്രമിക്കുന്ന രാഷ്ട്രീയക്കാരനല്ല അദ്ദേഹം. അദ്ദേഹം വളരെ പച്ചയായ ഒരു മനുഷ്യനാണ്, നന്മയുള്ള മനുഷ്യനാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇതൊക്കെ പ്രവൃത്തി ചെയ്യാൻ സാധിക്കുന്നത്.
Suresh gopi എപ്പോഴാണ് ഈ ഒരു പ്രതീക്ഷയുടെ ഭാഗമാകുന്നത്?
പ്രതീക്ഷയുടെ ഭാഗമെന്ന് പറയാൻ പറ്റത്തില്ല. ഞാനും അദ്ദേഹമായിട്ട് 10-25 വർഷത്തെ ബന്ധമുണ്ട്. ഒരു വിഷുക്കാലത്ത് തൃശ്ശൂരിൽ അദ്ദേഹത്തോടൊപ്പം വന്നപ്പോഴാണ് ഞാൻ ഈ കമ്മ്യൂണിറ്റിയുടെ വിഷയങ്ങൾ പറഞ്ഞത്. കാര്യം ഇവരുടെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഞാൻ ഒത്തിരി ഇതിനെപ്പറ്റി പഠിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഈ ലോകത്തിൽ ഫ്രസ്ട്രേഷൻ, മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ഇവരെ. ചെറുപ്പത്തിലെ വീട്ടുകാർ അംഗീകരിക്കുന്നില്ല, സമൂഹം അംഗീകരിക്കുന്നില്ല, വീടും നാടും വിട്ടിട്ട് ഈ ഏതെങ്കിലും ഗ്രൂപ്പിൻ്റെ കൂടെ പോകുന്നു. കുറച്ചാൾക്കാർ രക്ഷപ്പെടുന്നവരുണ്ടാകും, കുറച്ചാൾക്കാർക്ക് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ സെക്സ് വർക്കിന് പോകേണ്ട ഒരു അവസ്ഥ വരുന്നു. ഇതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ അവരെ കുറ്റപ്പെടുത്തിയൊരു കാര്യമില്ല അതിന്. കാര്യം അവരുടെ അവസ്ഥ അതാ. ഇവരെ ശരിക്കും കേരളത്തിൽ നമ്മൾ പറയാറുണ്ട് സാക്ഷര കേരളം നമ്പർ 1, കേരളം നമ്പർ 1 ആണെന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ ഇവിടെ ഇത് സംഭവിക്കാൻ പാടില്ല. ശരിക്കും ഇവരെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനും ഇവരെ ശരിക്കും നേരായ വഴിയിൽ ഇവരെ നല്ല രീതിയിൽ കൊണ്ടുവരാനും നമ്മളെല്ലാവരും കൂടെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ചിന്തിച്ചാൽ ചെയ്യാൻ പറ്റും. ഇതെൻ്റെ വിശ്വാസമാണ്.
ഇപ്പോൾ നിലവിലിപ്പോൾ ഓണക്കോടി നൽകി, ഇത് മറ്റ് എവിടെയൊക്കെയെല്ലാം ഇങ്ങനെ ആഘോഷിക്കുന്നുണ്ട്?
ഇത് ശരിക്കും ഞാൻ ബോംബെയിലും ചെയ്യുന്നുണ്ട്. ഈ ട്രാൻസ് കമ്മ്യൂണിറ്റി മാത്രമല്ല, നമ്മൾ ആശാ വർക്കർമാരെ, അതുപോലെ തന്നെയുള്ള ഈ പ്രവർത്തിക്കുന്ന വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നമ്മൾ ഓണക്കോടി ഇപ്പോൾ 28-ാം തീയതി ബോംബെ പരിപാടിയുണ്ട്. അവിടെ ആശാ വർക്കറും അവിടുത്തെ ഭാഷ പറഞ്ഞാൽ കിന്നർ സമാജ്, ട്രാൻസിന് അവിടെ കിന്നർ എന്നാണ്, അവർക്ക് നമ്മൾ ഈ ഓണസദ്യ ഓണക്കോടിയും കൊടുക്കുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്.
വളരെ സന്തോഷം. ഓണാശംസ.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇത്തരത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞ ആദ്യത്തെ ഒരു ഓണക്ക പരിപാടി നമ്മൾ തൃശ്ശൂർ വെച്ച് നടത്തി നമ്മൾ. അപ്പോൾ ആ സമയത്ത് ഇതിനകത്ത് കുറച്ച് രാഷ്ട്രീയം കയറി വന്നു. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. എൻ്റെ കൂടെ ഇപ്പം ഇതിനു വേണ്ടി സഹകരിക്കുന്ന അതിഥിയോ അല്ലെ ആരെങ്കിലും അവർ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല, ഇന്ന് വരെ ചോദിച്ചിട്ടില്ല. എന്നോട് ഇങ്ങോട്ട് ചിലർ പറഞ്ഞ് ഞാൻ കോൺഗ്രസ്സാ, ഞാൻ DYFIക്കാരൻ. ഞാൻ പറഞ്ഞു, എനിക്കത് അറിയേണ്ട ആവശ്യമില്ല, നിങ്ങളെ സഹായിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമുള്ളൂ നമുക്ക്. പിന്നെ അപ്പോൾ ആ ആദ്യത്തെ പരിപാടി സമയത്ത് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ എൻ്റെ ഫേസ്ബുക്കിലെ DP പിക്ചറൊക്കെ ഇട്ടിട്ട് ഇയാൾ BJP കാരനാണ്, ഇതിൻ്റെ മുന്നിൽ വലിയ ഗൂഢാലോചന ഉണ്ടെന്ന്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊരു വോട്ട് ബാങ്കല്ല, നിങ്ങളൊരു ജില്ലയിൽ 200 250 പേരായിരിക്കും കഷ്ടിച്ചുള്ളത്. അപ്പം നിങ്ങളെ സഹായിച്ചിട്ട് വോട്ട് നേടാനുള്ള ഒരു ഉദ്ദേശം ഞങ്ങൾക്കില്ല, രാഷ്ട്രീയമില്ല, ശരിക്കൊരു മനസാക്ഷിക്ക് അനുസരിച്ചുള്ളൊരു പ്രവർത്തനമാണ്. അപ്പോൾ സുരേഷ് ചേട്ടൻ രണ്ടാമത്തെ പരിപാടി നവംബർ 1 എറണാകുളത്ത് നടന്നപ്പോൾ സർജറിക്ക് വേണ്ടി 12 ലക്ഷം രൂപ. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് വ്യക്തമായിട്ട് പറയേണ്ടതുണ്ട്, ഒരു കാരണവശാലും ഇതിന് പബ്ലിസിറ്റി വേണ്ടാന്നും പറഞ്ഞ് എന്നെ വഴക്ക് പറയുന്നതാണ് അദ്ദേഹം. 10 പേരെ തിരഞ്ഞെടുത്തപ്പോൾ തൃശ്ശൂരിലെ ഇലക്ഷൻ പ്രചരണം നടക്കുന്ന സമയമാണ്. ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് ഈ 10 പേരെ ചേട്ടനൊന്ന് കണ്ടിട്ട് ഓരോ പൂ കൊടുത്തിട്ട് അവരെ ഒന്ന് അനുഗ്രഹിക്കണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ നോക്കിയാൽ മതി എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അതല്ല ചേട്ടാ, ഈ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് വല്ലതും ഉണ്ടെങ്കിൽ ആ സമയത്ത് ഞങ്ങൾ ആ 10 പേരെ കൂട്ടി അവിടെ വരാം. അദ്ദേഹം എന്ത് ചെയ്താൽ സമ്മതിക്കുകയല്ല. രാവിലെ 6 മണിക്ക് വീട്ടിൻ്റെ അവിടെ വരാമെങ്കിൽ ഞാൻ കാണാമെന്ന് പറഞ്ഞു. ഞാൻ ഈ 10 പേരെയും തലേ ദിവസം തൃശ്ശൂർ കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ട് 6 മണിക്ക് രാവിലെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ കൊണ്ട് ഹാജരാക്കി.
കാര്യം ഞാനത് ചിന്തിച്ചത്, എനിക്കും ഒരു വിശ്വാസമുണ്ട് സുരേഷ് ചേട്ടൻ അറിയണം നമ്മൾ ചെയ്യുന്നത്. തൃശ്ശൂരിലെ വീട്ടില് 6 മണിക്ക് അദ്ദേഹം പ്രചരണത്തിന് പോകാൻ ഇറങ്ങുമ്പോൾ ഉണ്ട് മൊത്തം ആൾക്കാരും പോർട്ടിക്കോയിലുണ്ട് വീടിൻ്റെ. അദ്ദേഹം ഞാൻ പറഞ്ഞു ഇവരെയൊക്കെ ആദരിക്കണം, ആദരിച്ചിട്ട് ഈ കാര്യങ്ങൾ അവരെ പരിചയപ്പെടുത്തി ഇവരുടെയൊക്കെ സർജറി ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എല്ലാം ചെയ്തു. അദ്ദേഹം വണ്ടി കയറി പ്രചാരണത്തിന് പോയി. സർജറിയുടെ തലേ ദിവസം ഇദ്ദേഹം കൊച്ചിയിലുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ നമുക്ക് അമ്മയുടെ അവിടെ ഹോസ്പിറ്റലിൽ വെച്ചിട്ട് അമ്മയുടെ ഫോട്ടോയുടെ മുന്നിൽ ഒരു വിളക്ക് കത്തിച്ചിട്ട് ഒരു ചെറിയൊരു ചടങ്ങ് നടത്തിയാൽ നല്ലതായിരിക്കും. അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇദ്ദേഹം ഒരു കാരണവശാലും ഈ പ്രചരണത്തിനോ പബ്ലിസിറ്റിയോ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ആഗ്രഹിക്കുന്നതിന് പിന്നിലുള്ള ഒരൊറ്റ ഉദ്ദേശം, ഈ കേരളത്തിലെ വിവരം കെട്ട നാണം കെട്ട ഒരു കൂട്ടം ജനങ്ങളുണ്ട്. എന്തിനും ഏതിനും ഇദ്ദേഹത്തെ പിച്ചി മാന്താണ് ഇരിക്കുന്നത്. എന്ത് പറഞ്ഞാലും suresh gopiയെ മാന്താനായിട്ട് ഇവിടെ കുറച്ചു പേര് നിൽക്കുന്നുണ്ട്. ഈ വ്യക്തി ചെയ്യുന്ന ജീവകാരുണ്യ പ്രവർത്തനം അല്ല, അതിൻ്റെ ഒരു 5% ചെയ്യാൻ ഈ നാണം കെട്ടവന്മാർക്ക് കഴിവില്ല, മനസ്സില്ല. കഴിവുണ്ടവർക്ക്, മനസ്സില്ല. ഇല്ലെങ്കിൽ ഇവരുടെ MP ഫണ്ടിൽ നിന്ന് എന്തെല്ലാം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ഇവർ നിങ്ങൾക്കൊരു ഷെൽട്ടർ ഹോം പണിയാൻ ഇവർക്ക് പറ്റത്തില്ലയോ? ഈ വിമർശിക്കുന്നവരെ ഇപ്പൊ പറഞ്ഞ് കള്ളവോട്ട് കൊണ്ട് ജയിച്ചത് നാണമില്ല ഇവന്മാർക്ക്? ശരിക്കും ഇവർക്കിട്ട് ചെരുപ്പൂരി അടിക്കണ്ടേ? ശരിക്കും പറഞ്ഞാൽ ഇവന്മാർക്ക് നാണമില്ലോ പറയാൻ, കള്ളവോട്ട് കൊണ്ട് ജയിച്ചെന്ന് പറയാൻ? ഇതിന് പോലും ഞാനപ്പോ ഇപ്രാവശ്യം ഇദ്ദേഹത്തോട് ഇച്ചിരി കടുപ്പിച്ച് പറഞ്ഞു, ചേട്ടാ ഞാൻ ഇതിന്റെ പബ്ലിസിറ്റി ചെയ്യും. എന്നിട്ട് BJP ഓഫീസാണ് ചേട്ടാ ഈ മെയിൽ അയച്ചിട്ട് ഈ മീഡിയ ഇവിടെ വന്നിരിക്കുന്നത്. ഇദ്ദേഹം ഇതൊന്നും അറിയത്തില്ല, ഇദ്ദേഹം ഇത് പറയത്തില്ല. ഞാൻ ചോദിച്ചാൽ എന്നോട് പറയും വേണ്ടാന്ന് പറയും, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്താ ചെയ്യേണ്ടത് ഞാൻ ചെയ്യാം, ഞാൻ ചോറും വിളമ്പിട്ട് ഞാൻ പോകും. ഇതാ ഇദ്ദേഹത്തിൻ്റെ ഡയലോഗ്, ഞാൻ ചോറ് വിളമ്പിട്ട് പോകും, എന്താ നീ ഒരു മണിക്കൂർ നിൽക്കും എന്നും പറഞ്ഞിട്ട്. അപ്പം ഇത്തരത്തില് ഈ ഇദ്ദേഹം പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ് 12 ലക്ഷം രൂപ മിനിസ്റ്റർ കൊടുത്തത്, മിനിസ്റ്റർ അല്ല കൊടുത്തത്, suresh gopi എന്ന വ്യക്തി കീശന്നാ കൊടുത്തത്, സ്വന്തം അധ്വാനത്തിൽ നിന്നാണ് കൊടുത്ത പൈസ, മിനിസ്റ്റർ എന്നുള്ള നിലയ്ക്കല്ല. മനസ്സിലായി? എന്നിട്ട് എന്നെ വിളിച്ച് പറഞ്ഞ് ഞാൻ കൊടുത്തിട്ടുണ്ട്, അവിടെ ഇന്നാളെ പോയി കണ്ട് ബാക്കിയൊക്കെ. ഒരു കാര്യം പ്രത്യേകം പറഞ്ഞു, തൃശ്ശൂരുള്ളവരെ മാത്രം സെലക്ട് ചെയ്യരുത്, അതിനകത്ത് റിലീജിയൻ ഒന്നും നോക്കരുത്, എല്ലാ ജില്ലയിൽ നിന്നുമുള്ള സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവരെ സെലക്ട് ചെയ്യാവുന്ന ഒരു ഡയലോഗും കൂടെ അദ്ദേഹം പറഞ്ഞു. ഈ സർജറിക്ക് വേണ്ടി അദ്ദേഹം പറഞ്ഞത് മാത്രമാണ്.
പായസത്തിന് മധുരം കൂടുതലാണ്.
എന്തായാലും ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഉന്നമനത്തിനായി വളരെ വലിയ പിന്തുണയാണ് കേന്ദ്രമന്ത്രിയായ ശ്രീ suresh gopi അദ്ദേഹം മന്ത്രിയാകുന്നതിന് മുൻപും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ശ്രീ ഉത്തം കുമാർ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമലുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.